ഒറ്റപ്പെട്ടു എന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു തൊട്ടുമുന്നിലുണ്ടായത്. അപ്പോ തനിക്ക് വലിയൊരു സപ്പോർട്ട് തന്നത് ശ്രാവണാണ്. അവൾ ശ്രാവണിന്റെ അരികിലേക്ക് ചെന്ന് വളരെ പതുക്കെ thanks Shravan എന്ന് പറഞ്ഞു. അതിനുശേഷം വിദ്യ അവളെയും കൂട്ടി തന്റെ മുറിയിലേക്ക് പോയി. അവിടെ സംഭവിച്ച കാര്യങ്ങൾ അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിയിരുന്നു. എടി, എന്ന് ശ്രാവൺ നമ്മുടെ കൂടെ ഇല്ലായിരുന്നെങ്കി എനിക്ക് നമ്മുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യ, വിദ്യ അർച്ചനയുടെ കൂടെ കയറിക്കിടന്നുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാ ഞാനും ചിന്തിച്ചോണ്ടിരിക്കുന്നെ. പക്ഷേ നീ ശ്രദ്ധിച്ചോ, അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്വബോധമുള്ള ആരും വിശ്വസിക്കില്ല. എന്നിട്ട് പോലും ആ മാനേജർ അതെല്ലാം കേട്ട് ആ പ്രശ്നം അവിടെ തീർത്തു. ഇതിലെന്തോ കളിയില്ലേ? അർച്ചന വിദ്യയോട് ചോദിച്ചു. എനിക്കും ഈ സംശയം തോന്നി. എന്റെ മനസ്സിലുള്ളൊരു കാര്യം പറയട്ടെ, നമ്മളീ കാണുന്നതോ അറിഞ്ഞതോ ഒന്നുമല്ല ശ്രാവൺ. അത് കേട്ട് അർച്ചനയും ചിന്തകളിൽ മുഴുകി. പിറ്റേന്ന് റൂം ചെക്കൗട്ട് ചെയ്ത് എല്ലാവരും പോകാനൊരുങ്ങി. അർച്ചന നേരെ ലോബിയിലേക്ക് പോയി. അപ്പോഴാണ് അവിടെ എന്തോ വഴക്ക് നടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതെന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് അവൾ അവിടേക്ക് നടന്നു. ഏതോ ഒരു കസ്റ്റമറും അവിടുത്തെ ജീവനക്കാരനും തമ്മിലാ വഴക്ക്. പെട്ടെന്നാണ് അങ്ങോട്ട് മാനേജർ സുധീർ എത്തിയത്. അയാൾ എത്തിയതും അവിടെയുള്ള സ്റ്റാഫുകളുടെ മുഖത്ത് ഭയം നിറഞ്ഞത് അർച്ചന ശ്രദ്ധിച്ചു. രാവിലെ തന്നെ തുടങ്ങിയ പ്രശ്നം എന്താടോ? അവിടെ നിൽക്കുന്നൊരു റൂം ബോയെ വിളിച്ച് സുധീർ ചോദിച്ചു. സർ, ഈ ചുമരിൽ വെച്ചിട്ടുള്ള ആന്റി ക്ലോക്ക് ഇയാള് തകർത്തു. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു സർ. എന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ചാ ഇയാളത് ചെയ്തേ. വേണമെന്ന് വെച്ചൊരു കല്ലെടുത്തെറിയായിരുന്നു. ജീവനക്കാരൻ നടന്ന കാര്യം സുധീറിനോട് വിവരിച്ചു കൊടുത്തു. അത് കേട്ടതും സുധീർ ദേഷ്യം കൊണ്ട് വിറച്ചു. ഒരു കാര്യം ചെയ്, അവനെക്കൊണ്ട് അതിന്റെ നഷ്ടപരിഹാരം അടപ്പിക്ക്. അഞ്ചു ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വാങ്ങിയതാ ഈ ക്ലോക്ക്. പക്ഷെ അവനോട് ഒരു പതിനഞ്ച് ലക്ഷം അടയ്ക്കാൻ പറ. മനഃപൂർവ്വം ചെയ്തല്ലേ, അപ്പോ അതിനനുസരിച്ച് നഷ്ടപരിഹാരം അടയ്ക്കേണ്ടി വരും. സുധീർ തന്റെ സ്റ്റാഫിനെ പറഞ്ഞേൽപ്പിക്കുന്നത് കണ്ട് ക്ലോക്ക് പൊട്ടിച്ച ആ ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് വന്നു. അയ്യോ, ഈ ക്ലോക്ക് ഞാൻ നിങ്ങളുടെ നല്ലതിനു വേണ്ടി തകർത്തതാ. ഇന്നലെ രണ്ട് പെൺപിള്ളേര് ഇതിലും വലിയൊരു പ്രതിമ തകർത്തപ്പോ ഏതോ ഒരുത്തൻ പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ അങ്ങനെ. ഇതും നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാന്ന് കരുതിയാ മതി. എന്നിട്ട് ഇന്നലെ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തതുപോലെ എനിക്കും ഗിഫ്റ്റ് താ. ഞാനൊരു മണ്ടനാണെന്ന് വിചാരിച്ചോ നീ? അതാ സാറ് പറഞ്ഞോണ്ട് സാറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തതാ. എന്നുവെച്ച് നീ കാട്ടിയ ഈ പോക്രിത്തരം ഞാൻ അങ്ങ് കണ്ണടച്ച് ക്ഷമിക്കുന്നു നീ കരുതിയോ? ഇവിടത്തെ ക്ലോക്ക് നീ പൊട്ടിച്ചിട്ടുണ്ടെങ്കി അതിന്റെ മൂന്നിരട്ടി പണം നീ ഇവിടെ അടച്ചിട്ടേ പോകൂ. സുധീർ വെല്ലുവിളിക്കും പോലെ അയാളോട് പറഞ്ഞു.
ഞാൻ ആരാണെന്നറിയാതെയാ താനീ കിടന്ന് ചിലക്കുന്നെ. എന്റെ അച്ഛനാരാന്ന് അറിയോ തനിക്ക്? അയാൾ ദേഷ്യത്തോടെ സുധീറിനോട് ചോദിച്ചു. നിന്റെ അച്ഛൻ ആരായാലും എനിക്കെന്താടാ? ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? നീ പൈസ അടച്ചിട്ട് പോയാ മതി. അല്ലെങ്കിൽ നിന്റെ അച്ഛനെയോ അപ്പൂപ്പനെയോ ആരെന്ന് വെച്ചാ വിളി. സുധീർ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അയാൾ ഫോണെടുത്ത് അയാളുടെ അച്ഛനെ വിളിച്ചു. ലൗഡ് സ്പീക്കർ ഓൺ ചെയ്തു വെച്ചു. അച്ഛാ, ഞാനിപ്പോ ഒരു റെസിഡൻസിയിലാ ഉള്ളത്. ഇവിടെ എന്റെ കൈതട്ടി ഒരു സാധനം പൊട്ടി. ഇപ്പൊ മാനേജർ എന്നെ കൊണ്ട് അതിന്റെ മൂന്നിരട്ടി നഷ്ടപരിഹാരം അടപ്പിക്കുന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക. അച്ഛൻ ഈ സില്ലി പ്രശ്നം ഒന്ന് വേഗം സോൾവ് ചെയ്, എനിക്ക് വേറെ പണിയുണ്ട്. മോനെ ലാലേ, അതാരാ നിന്നെ കൊണ്ട് നഷ്ടപരിഹാരം അടപ്പിക്കാൻ മാത്രം ധൈര്യമുള്ള ഒരു മാനേജർ? നീ എന്റെ മോനാണെന്ന് പറഞ്ഞില്ലേ? ഫോണിലൂടെ പുച്ഛത്തിലുള്ള അയാളുടെ അച്ഛന്റെ ശബ്ദം പുറത്തേക്ക് വന്നു. അച്ഛന്റെ പേര് ഞാൻ പറഞ്ഞതാ. അപ്പോ നിന്റെ അച്ഛൻ ആരായാലും എനിക്കെന്താ എന്നൊക്കെയാ സാറ് ചോദിക്കുന്നെ. അയാൾ കളിയാക്കുന്നത് പോലെ സുധീറിനെ നോക്കി പറഞ്ഞു. മോനെ ലാൽ, നീ ഏത് റെസിഡൻസിയിലാ? ഞാനിപ്പോ ഇന്ദ്രപ്രസ്ഥ റെസിഡൻസിയിലാണച്ചാ, അയാൾ മറുപടി കൊടുത്തു. അല്പനേരത്തേക്ക് അപ്പുറത്ത് മൗനമായിരുന്നു. നീ എന്താ പറഞ്ഞേ? ഇന്ദ്രപ്രസ്ഥയോ? സുധീറിനെ പറ്റിയാണോ നീ പറഞ്ഞേ? ആണെങ്കി മര്യാദയ്ക്ക് അയാൾ പറയുന്ന പോലെ ചെയ്തോ. അവര് പറയുന്ന തുക അടച്ച് അയാളുടെ കാലിൽ വീണ് മാപ്പും പറഞ്ഞിട്ട് ഇനി നീ ഈ പടി ചവിട്ടിയാ മതി. അതോടെ ആ ഫോൺ കട്ടായി. അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തനവും പിടിപാടും ഒക്കെ ഉള്ള ആളാണ് തന്റെ അച്ഛൻ. ആരെയും ഭയപ്പെടുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ അച്ഛൻ ഭയപ്പെടണമെങ്കിൽ ഇയാൾ നിസ്സാരക്കാരനല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ലാലൊരു ചെറിയ മടിയോടെ സുധീറിന്റെ മുന്നിൽ പോയി മാപ്പ് പറഞ്ഞു. എന്നാൽ സുധീർ അവനെ മൈൻഡ് പോലും ചെയ്തില്ല. താഴെ റിസപ്ഷനിൽ പറഞ്ഞ പണം അടച്ച് പോവാൻ നോക്ക്. അവിടെ നടന്നതെല്ലാം കണ്ടുകൊണ്ട് അല്പം മാറി നിൽക്കുകയായിരുന്നു വിദ്യയും അർച്ചനയും. ഗുഡ് മോർണിംഗ് മാഡം, ഇന്നലെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ? അയാൾ ബഹുമാനത്തോടെ ചോദിച്ചു. അല്പം മുമ്പ് വരെ ലാൽ എന്ന ആ ചെറുപ്പക്കാരനോട് ദേഷ്യത്തോടെ ചാടിക്കടിച്ച ആളാണ് ഇപ്പൊ തങ്ങളോട് ഇത്രയും ബഹുമാനത്തോടെ പെരുമാറുന്നതെന്നോർത്തപ്പോ വിദ്യയ്ക്കും അർച്ചനയ്ക്കും അത്ഭുതം തോന്നി. അർച്ചന തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ അയാളോട് ചോദിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് അവിടേക്ക് ശ്രാവണും വിപിനും കടന്നു വന്നു. Good morning mister Sudheer. ഇന്നലെ താങ്കൾ ഒരുപാട് സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു. എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല, വിപിൻ സുധീറിനെ നോക്കി പറഞ്ഞു. അയ്യോ, ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയല്ലേ സർ. ഇനി വരുമ്പോ ഒന്ന് വിളിച്ചറിയിച്ചാ മതി, ഞാൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചേക്കാം, സുധീർ വിനയത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ, ഞങ്ങൾക്ക് പോകാനുള്ള ടാക്സി എത്തി. സുധീറിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് വിപിനും ശ്രാവണും അവിടെ നിന്നും ഇറങ്ങി. അവരുടെ പിന്നാലെ വിദ്യയും അർച്ചനയും ചെന്നു. സുധീർ അവരെ യാത്രയാക്കാൻ ടാക്സിയുടെ അരികിൽ വരെ എത്തി.
എന്തൊക്കെ പറഞ്ഞാലും ഇന്നലെ ശ്രാവൺ തനിക്ക് ചെയ്തു തന്നത് ഒരു വലിയ ഉപകാരം തന്നെയാണ്. നന്ദി പറയേണ്ടത് സാമാന്യ മര്യാദയും. പക്ഷേ അവനോട് നന്ദി പറയാൻ തോന്നുന്നില്ല. കുറച്ചുനേരം കഴിഞ്ഞപ്പോ കാർ അവരുടെ ഹോസ്റ്റലിന് മുന്നിലെത്തി. വിദ്യ കാറിൽ നിന്നിറങ്ങി ശ്രാവണിനോട് നന്ദി പറഞ്ഞു. അർച്ചനയും കാറിൽ നിന്നിറങ്ങി ശ്രാവൺ ഇരിക്കുന്ന സൈഡിലേക്ക് നടന്നു. ശ്രാവൺ, അവൾ വളരെ പതുക്കെ വിളിച്ചു. അത് കേട്ട് അത്ഭുതത്തോടെ മറ്റു രണ്ടുപേരും അവളെ നോക്കി. അർച്ചന വിളിച്ചത് കേട്ട് ശ്രാവൺ അവളുടെ മുഖത്തേക്ക് നോക്കി. ശ്രാവൺ, അത് ഞാൻ സോറി, അതായത് I mean thanks. വെപ്രാളത്തോടെ അത്രയും പറഞ്ഞ് അവൾ മുറിയിലേക്കോടി. മുന്നിൽ നടന്നത് വിശ്വസിക്കാൻ പറ്റാതെ വിപിനും ശ്രാവണും അമ്പരന്നുപോയി. വിപിനെ ഹോസ്റ്റലിലിറക്കി ഒരിടം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രാവൺ അതേ ടാക്സിയിൽ അവിടെ നിന്നും പോയി. താരയെ കാണാനായി അവന്റെ മനസ്സ് തുടിക്കുകയായിരുന്നു. ടാക്സിയിൽ നിന്നിറങ്ങിയ ശേഷം താരയും താനും സ്ഥിരമായി കണ്ടുമുട്ടുന്ന സ്ഥലത്തേക്ക് അവൻ വേഗത്തിൽ നടന്നു. അവിടെ പുസ്തകത്തിൽ എന്തോ കുറിച്ചുകൊണ്ടിരിക്കുന്ന താരയെ ദൂരെ നിന്നേ ശ്രാവൺ കണ്ടു. ശ്രാവൺ അടുത്തു ചെന്ന് അവളുടെ കയ്യിലുള്ള ബുക്ക് തട്ടിപ്പറിച്ചു. എന്തൊക്കെയോ പേരുകൾ എഴുതി വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അതെന്താണെന്ന് മനസ്സിലാവാതെ ശ്രാവൺ താരയോട് ഇതെന്താ എഴുതിയിരിക്കുന്നേ എന്ന് ചോദിച്ചു. ഈ കോളേജിന്റെ പരിസരത്തുള്ള ഹോസ്റ്റലിന്റെയും പേയിങ് ഗസ്റ്റായി താമസിക്കാൻ കഴിയുന്ന ഇടങ്ങളുടെ ലിസ്റ്റായത്. ഈ ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ കയറിയിറങ്ങി. ഒന്നുകിൽ പണം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഒരാളെ കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. മടുത്തുപോയി എനിക്ക്. എന്തായാലും ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടെ നോക്കണം. നിനക്ക് വേണ്ടി ഞാനൊരു താമസ സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശ്രാവൺ പറഞ്ഞതും അവൾ ഉത്സാഹത്തോടെ അവനെ നോക്കി. നേരാണോ ശ്രാവൺ? എവിടെയാ? വാടക ഒരുപാടുണ്ടോ? അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിച്ചു. ഇവിടെ കോളേജിന്റെ അരികിൽ തന്നെയാ. പിന്നെ വാടകയെക്കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട, ശ്രാവൺ അവളോട് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഉടനെ അങ്ങോട്ട് പോകാം, വാ. അവൾ ശ്രാവണിന്റെ പുറകിലേക്ക് കയറി. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടാഞ്ഞതും അവൾ ഭയത്തോടെ അവന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചു. അവനോട് ചേർന്നിരുന്ന് എപ്പോഴോ താര മയങ്ങിപ്പോയി. ശ്രാവൺ കണ്ണാടിയിലൂടെ അവളെ നോക്കി. വില്ലയിലെത്തിയപ്പോഴും അവൾ ഉണർന്നിട്ടേയില്ലായിരുന്നു. ശ്രാവൺ ഒരു കൈകൊണ്ട് അവളെ മുറുകെ പിടിച്ച് അവളെ ഉണർത്താതെ വണ്ടിയുടെ മുകളിൽ നിന്നും കഷ്ടപ്പെട്ടിറങ്ങി. പിന്നെ അവളെ രണ്ട് കൈകൊണ്ടും കോരിയെടുത്ത് വില്ലയുടെ അകത്തേക്ക് നടന്നു. ശ്രാവൺ താരയെ കൊണ്ടുപോയത് അവിടുത്തെ ഏറ്റവും നല്ല ബെഡ്റൂമിലേക്കാണ്. ആ കട്ടിലിൽ അവളെ കിടത്തി. അതിനരികിൽ തന്നെ ഇരുന്നു. നിഷ്കളങ്കമായ അവളുടെ മുഖത്തേക്ക് നോക്കി ശ്രാവൺ ഒരുപാട് നേരം അതേ ഇരിപ്പ് തുടർന്നു. ഇനി നിന്നെ ഇതുപോലെ കഷ്ടപ്പെടാൻ വിടില്ല ഞാൻ.
അവളുടെ മുഖത്തേക്ക് നോക്കി ശ്രാവൺ പതുക്കെ മന്ത്രിച്ചു. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമായിരുന്നു താര മനസമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങുന്നത്. നല്ലൊരു ഉറക്കത്തിനു ശേഷം അവൾ പതിയെ ഉണർന്ന് ചുറ്റും നോക്കി. ഇരുട്ട് മാത്രം. ഇതെവിടെയാണെന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. ശ്രാവണിനോടൊപ്പം അവൻ തനിക്കായി കണ്ടുവച്ച താമസ സ്ഥലത്തേക്ക് പോന്നത് അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അവന്റെ ബൈക്കിൽ കയറി പോന്നത് വരെയേ ഓർമ്മയുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചെന്ന് അവൾ കോർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം എഴുന്നേറ്റ് ആ ഇരുട്ടിലൂടെ എങ്ങോട്ടെന്നില്ലാത്ത നടന്നു. ശ്രാവൺ!
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.